വ്യാവസായിക സൗഹൃദമെന്നാണ് കേരളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ Malappuram വണ്ടൂരിൽ ഒരു വ്യാപാരി അവരുടെ സ്ഥാപനം തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ചുമട്ട് തൊഴിലാളികളുടെ കയറ്റിറക്ക് കൂലിയുമായി ബന്ധപ്പെട്ട ഭീഷണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വ്യാപാരി ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. എത്ര വർഷത്തോളമായി നിങ്ങളിവിടെ വ്യാപാരം സ്ഥാപന പ്രവർത്തനം ആരംഭിച്ചു?
രണ്ട് വർഷമായി ഇവിടെ സ്ഥാപനം തുടങ്ങിയിട്ട്. രണ്ട് വർഷം തന്നെ സ്ഥാപനം തുടങ്ങിയപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പെർ ടണ്ണിന് ആവശ്യപ്പെടുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് മൂന്ന് അൻപതോളം നമുക്ക് ചാർജ് വരുന്നുണ്ട്. തൊട്ടടുത്ത പ്രദേശത്തൊക്കെ അത് രണ്ട് രൂപയാണ് പെർ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഒരു കല്ല് ഇറക്കുമ്പോൾ നമുക്ക് മൂന്ന് പതിനാല് രൂപയോളം ഒരു കല്ല് ഇറക്കാൻ വന്നു. പതിനാല് രൂപ കയറ്റാനും ഇരുപത്തെട്ട് രൂപ നമ്മൾ പെർ പീസിൻ്റെ മുകളിൽ നമുക്ക് ചിലവാണ് പോട്ടർമാർക്ക് മാത്രം. അത് വെച്ച് തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സ്ഥാപനം ആ കാരണത്താൽ ഇവിടെ വളരെ കച്ചവടം കുറവാണ്. തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഇവിടത്തിനേക്കാളും പകുതി പൈസ മാത്രമേ ഈ പോട്ടർമാർ ഈടാക്കുന്നുള്ളൂ. ആ സാഹചര്യത്തിലാണ് ഇവർ വീണ്ടും കൂലി വർധന ആവശ്യപ്പെട്ട് ഞങ്ങളെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അംഗീകരിച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങൾ കച്ചവട സ്ഥാപനം പൂട്ടേണ്ട അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ പൂട്ടുക എന്നുള്ള തീരുമാനമെടുത്തത്.
ഇപ്പോൾ നിലവിലുള്ളതിനേക്കാൾ എത്ര രൂപയുടെ വർധനവാണ് ഇനിയും അവർ ആവശ്യപ്പെടുന്നത്?
അതൊരു എഴുപത് ശതമാനത്തോളം അധികം വർധനവ്. ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്, അത് നാനൂറ്റി ഇരുപത് ആക്കണമെന്നാണ് അവരുടെ ആവശ്യം. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെ തൊട്ടടുത്ത പ്രദേശത്തിനേക്കാളൊക്കെ അധികമാണ്. ഇവിടെ ആളുകൾ വരുന്നില്ല സാധനം വാങ്ങാൻ. ഒരു പീസിന് ഇരുപത്തെട്ട് രൂപ വെച്ച് കൂടു ഇറക്കുകയും കയറ്റുകയാണെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത പ്രദേശത്തേക്ക് ആളുകൾ അത് വാങ്ങാൻ വേണ്ടി പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ ഇരുപത്തിയെട്ട് രൂപയോളം വരുമ്പോൾ മറ്റിടത്തും അത് എത്ര രൂപ വരുന്നുണ്ട്?
പതിനാല് രൂപ, പതിനാറ് രൂപ ആ ലെവലിലെ അതിൻ്റെ ചാർജ് തൊട്ടടുത്ത പല സ്ഥലങ്ങളിലും ചെറിയ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. പതിനാല്, പതിനാറ്, പതിനെട്ട് ആ ലെവലാണ്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കുന്ന ഒരു സ്ഥാപനം ഇതാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും, വളരെ കുറഞ്ഞ ഞങ്ങൾക്ക് പിന്നെ എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കാൻ പറ്റിയ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്.
എത്ര സ്ഥലത്ത് താങ്കളുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിൽ?
പതിമൂന്ന് സ്ഥലങ്ങളിൽ നമ്മളെ സ്ഥാപനം ഇതുപോലെ ചെറിയ സംരംഭങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്.
അവിടെയൊക്കെ എത്ര രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്?
രണ്ട് രൂപ, രണ്ട് ഇരുപത്തഞ്ച്, രണ്ട് അൻപത്, മാക്സിമം രണ്ട് അൻപത് വരെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കല്ലിന് പത്ത് രൂപ.
പത്ത് രൂപ വരും. ഇവിടെ എത്തുമ്പോൾ അത് പതിനാല് രൂപ നിലവിൽ തന്നെയുണ്ട്.
നിലവിൽ തന്നെ പതിനാല് രൂപ നിലവിൽ തന്നെയുണ്ട്. അത് ഇനിയും വർദ്ധിപ്പിക്കണമെന്നാണ്. ഇരുപത് രൂപയോളം, ഇരുപതിലധികം വരാൻ സാധ്യതയുണ്ട് ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് പറയുമ്പോൾ. ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാവുക.
ഇതിനെതിരെ താങ്കളെ ഭീഷണിപ്പെടുത്തുക അങ്ങനെയൊക്കെ ഉണ്ടോ? ജീവനക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്താൻ സാധ്യത?
ജീവനക്കാരോട് പറയും പുറത്തിറങ്ങാൻ സമ്മതിക്കൂല, നിങ്ങൾ പിന്നെ സ്ഥാപനം നടത്താൻ സമ്മതിക്കൂല. ആ ഭീഷണിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ജീവനക്കാർ നിൽക്കാൻ തന്നെ പേടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ജീവനക്കാരോട് നിർത്തുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഇവരെ പേടിച്ചിട്ട് ഇവരെ തൊഴിലാളികൾ നമ്മളെ സ്റ്റാഫുകളെ കിട്ടാത്ത സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇങ്ങനത്തെ ഭീഷണിയും കൂടി വരുമ്പോൾ ഇവരെ വീട്ടുകാർ ഞങ്ങൾക്ക് പണി തൊഴിലാളികളെ അയക്കാൻ അവർക്ക് പേടിയുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ സ്ഥാപനം ഇവിടുന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് ആഗ്രഹിക്കുന്നത്.
ഈ നിലവിൽ ഈ സ്ഥാപനം പൂട്ടിയിട്ടിരിക്കുകയാണല്ലേ?
അതിൽ ഇപ്പം മൂന്ന് ദിവസമായി സ്ഥാപനം പൂട്ടിയിട്ടിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് അവിടെ അടച്ചിട്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് ഇവിടുത്തെ സാധനമൊക്കെ തിരിച്ച് കയറ്റണം, അതിനു വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കാനാണ് ഇനി ഞങ്ങളുടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത പ്രദേശത്തേക്ക് ഞങ്ങൾ മാറും.
അല്ല, അപ്പോൾ ഇവിടെയുള്ള ഏത് മുൻ പാർട്ടിക്കാരുടെ ചുമട്ട് തൊഴിലാളികളാണ് ഇപ്പോൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്?
ഇവിടെ സി I T U മാത്രമാണുള്ളത്. ഞങ്ങൾ സി I T യുവിനെ കുറ്റം പറയില്ല, മറ്റു സ്ഥലങ്ങളിലൊക്കെ അവർ റീസണബിളായിട്ട് ഞങ്ങൾക്ക് ഇറക്കി തരുന്നുണ്ട്. സി I ടിയും I N D സിയും ബി എം എസും മറ്റുള്ള എല്ലാ എസ് ടിയും എല്ലാ സംഘടനകളും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഇവിടെ ഇവർ മാത്രമേ ഉള്ളൂ. ഞാൻ സി I ടിയുവിനെ കുറ്റപ്പെടുത്തുകയല്ല, അവിടെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് എല്ലാ രീതിയിലും അവർ സഹകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ മാത്രമാണ് അവർ സഹകരിക്കാതിരിക്കുന്നത്.
ഈ വണ്ടൂരിലുള്ള സി I ടിയുടെ ചുമട്ട് തൊഴിലാളികൾ മാത്രമാണ് സഹകരിക്കാത്തത്, മറ്റുള്ള ഇടങ്ങളിലൊക്കെ സഹകരിക്കുന്നുണ്ട്.
സഹകരിക്കുന്നുണ്ട്. മറ്റുള്ളവരിലൊക്കെ സി I T U സഹകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇതിൻ്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചിരുന്നില്ലേ?
അത് നിയമ നടപടിയൊന്നും ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഇപ്പം പിന്നെ പ്രശ്നം തീർക്കാമെന്ന് ഇതിൻ്റെ നമ്മളെ വ്യാപാരി വ്യവസായി സമിതിയിലാണ് ഞങ്ങളെ മെമ്പർഷിപ്പ്. അവരൊക്കെ വന്ന് ഇത് തീർത്ത് തരാമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഈ നേരത്തെ ഈ ബോർഡിന് പരാതി കൊടുക്കുകയും ബോർഡിൻ്റെ ഒരു ചർച്ച കണ്ടായിരുന്നില്ല ക്ഷേമനിധി ബോർഡിൻ്റെ?
അതെ, ക്ഷേമനിധി കൊണ്ട് ചർച്ചയ്ക്ക് ഞങ്ങൾ ആദ്യം പോയി. അന്ന് ചർച്ച പരാജയപ്പെട്ടു. വീണ്ടും ഒരു ഡേറ്റ് വെച്ചിരുന്നു. അതുവരെ തൽസ്ഥിതി തുടരാനാണ് അവർ ക്ഷേമനിധി ബോർഡെന്ന് അവരോട് ഞങ്ങൾക്കും ലെറ്റർ തന്നു. ഇവിടുത്തെ C I T U union our letter കൊടുത്തു. അവർ പറഞ്ഞ ചർച്ച കഴിയാതെ ഇറക്കൂല എന്ന് ഇറക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് നമ്മുടെ ലോഡുകളൊക്കെ തിരിച്ചയക്കുക. കസ്റ്റമർ സാധനം എടുക്കാൻ വരുമ്പോൾ കയറ്റാൻ പറ്റുന്നില്ല, തിരിച്ചയക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
എത്ര ലോഡ് ഇപ്പോൾ തിരിച്ചയച്ചു?
ഞാൻ രണ്ട് ലോഡ് ഞങ്ങൾ തിരിച്ചയച്ചു. കസ്റ്റമേഴ്സിന് ഒരുപാട് കസ്റ്റമേഴ്സിന് ഞങ്ങൾ തിരിച്ചയച്ചു. ലോഡ് കയറ്റാൻ പറ്റാത്തത് കൊണ്ട് ഒരുപാട് ആളുകളെ തിരിച്ചയച്ചു. രണ്ട് ലോഡ് ഇങ്ങോട്ട് വരുന്ന രണ്ട് ലോഡ് ഞങ്ങളിപ്പം കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ രണ്ട് ലോഡ് തിരിച്ചയച്ചിട്ടുണ്ട്.
വലിയ അമിതമായി, അഥവാ പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ ഇവരുടെ മറ്റ് പതിമൂന്ന് സ്ഥാപനങ്ങളിൽ പന്ത്രണ്ട് ഇടത്തും കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി തുക ഇപ്പോൾ തന്നെ നൽകുന്നുണ്ട്. അതിനേക്കാൾ വലിയൊരു തുക വീണ്ടും വർധന ആവശ്യപ്പെട്ടതോടെയാണ് സ്ഥാപനം തന്നെ അടച്ചുപൂട്ടി അവ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഒരു വ്യാപാര സ്ഥാപന ഉടമ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അതിലേറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് കേരളം ഒരു വ്യവസായ സൗഹൃദ സ്ഥാപനമായി സംസ്ഥാനമായി വളരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരം പ്രവൃത്തി ചില ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കുന്നത് എന്നുള്ളതും വലിയ ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.